ലെതർ ടച്ച് സോഫകൾക്കൊക്കെ ഏറ്റവും മിനിമൈസ് റേറ്റ് മാത്രമല്ല, ഹൈ ക്വാളിറ്റിയും ഡെലിവറി സൗകര്യത്തോടു കൂടി ഈ ആറ് മാസം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടായിരത്തിലധികം സാറ്റിസ്ഫൈഡ് കസ്റ്റമർ കിട്ടിയതിനാൽ ഞങ്ങൾ ആ സന്തോഷത്തിന് വേണ്ടി മൂന്ന് മാസം മുമ്പ് സെറ്റ് ചെയ്തതാണ് ഞങ്ങളുടെ ഈ സീസണിൽ. ഞങ്ങൾ അതിനുവേണ്ടി മരങ്ങൾ, പണിക്കാർ, മെറ്റീരിയൽസ്, ഇന്റീരിയർ ഡിസൈനേഴ്സിനൊക്കെ ഒരുക്കി വെച്ചത് കൊണ്ട്, കൂടാതെ ഇപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ പത്ത് തരം ഗിഫ്റ്റുകളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കൂ, ഈ കാണുന്ന ഒന്നാം നമ്പർ ആൾക്കാർക്ക് കൊടുക്കുന്നതാണ് ഒരു ബൈക്ക്, സൂപ്പർ ബൈക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ സ്കൂട്ടി ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. മൂന്നാമത്തതാണ് നിങ്ങൾക്ക് എ സി ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നാലാമത്തതാണ് രണ്ട് പേർക്ക് ഫ്രിഡ്ജ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. മൂന്നാ അഞ്ചാമത്തത് നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ബെഡുകൾ ഗിഫ്റ്റ് ഉണ്ട്. മറ്റു നിരവധി സമ്മാനങ്ങളുടെയും വിശേഷം.